ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു ചരിത്രം കുറിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് സലാർ ആരാധകർ. ഗംഭീര തുടക്കവുമായാണ് പ്രശാന്ത് നീൽ ചിത്രം സലാർ തിയേറ്ററുകളിൽ നിറഞ്ഞാടുന്നത്. കെ ജി എഫ് ടു ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷനെ മറികടന്ന സലാർ ആഗോള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ നേടിക്കഴിഞ്ഞു. പ്രഭാസും പൃഥ്വിരാജും ഒന്നിച്ച ചിത്രത്തിന് ആഗോളതലത്തിൽ നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ കളക്ഷനാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നിന്ന് മാത്രം തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് സലാർ നേടിയത്. ആയിരം കോടി ക്ലബിലെത്തിയ ഷാറൂഖ് ഖാൻ ചിത്രങ്ങളായ പഠാൻ, ജവാൻ എന്നിവയെ മറികടന്ന് ബോക്സ് ഓഫീസിൽ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് സലാർ. പഠാൻ ആദ്യ ദിനം നേടിയത് അൻപത്തിയേഴ് കോടി രൂപയാണ്. നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയായിരുന്നു ജവാൻ ആദ്യ ദിനം നേടിയത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ നേടി ഈ വർഷം ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടിയത് വിജയ് ചിത്രം ലിയോ ആയിരുന്നു. ഈ റെക്കോർഡാണ് സലാർ തകർത്തിരിക്കുന്നത്. അതേസമയം വെള്ളിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപത്തൊന്നിന് തന്നെ സലാറിന്റെ ഷോകൾ ആരംഭിച്ചിരുന്നു. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചിരുന്നത്. കെ ജി എഫ് പോലെ തന്നെ ഒരു മാസ് ആക്ഷൻ എന്റർടൈനറാണ് ചിത്രമെന്നാണ് പുറത്തു വന്ന ആദ്യ റിപ്പോർട്ടുകൾ. പ്രഭാസ് പൃഥ്വിരാജ് കോംബോ ഗംഭീരമായിരുന്നെന്നും പ്രശാന്ത് നീൽ ഒരിക്കൽ കൂടി അത്ഭുതപ്പെടുത്തിയെന്നും പ്രേക്ഷകർ പറയുന്നു. കൂടാതെ പ്രഭാസിന് വലിയൊരു തിരിച്ചുവരവാണ് സലാർ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുന്നുവെന്നും സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ബാഹുബലിക്ക് ശേഷം എത്തിയ പ്രഭാസിന്റെ എല്ലാ സിനിമകളും തിയേറ്ററിൽ ഫ്ലോപ്പായിരുന്നു. സലാറിനെ പ്രശംസിച്ച് തെലുങ്ക് താരം ചിരഞ്ജീവി എത്തിയതും ആരാധകർക്ക് ആവേശമായിരിക്കുകയാണ്. സംവിധായകൻ പ്രശാന്ത് നീലിനെയും താരങ്ങളെയും ചിരഞ്ജീവി എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെ അഭിനന്ദിച്ചു. മാത്രമല്ല, സലാറിനായി ഒരുക്കിയ സെറ്റ് മികച്ചതായിരുന്നുവെന്ന് പറഞ്ഞ ചിരഞ്ജീവി സിനിമയുടെ അണിയറ പ്രവർത്തകരെയും പ്രശംസിച്ചു. വലിയൊരു സാമ്രാജ്യത്തിന്റെയും അധികാരമോഹത്തിന്റെയും രണ്ട് സുഹൃത്തുക്കളുടെയും കഥയാണ് സലാർ പറയുന്നത്. ദേവ എന്ന കഥാപാത്രത്തെയാണ് പ്രഭാസ് അവതരിപ്പിക്കുന്നത്. വരദരാജ മന്നാർ എന്ന കഥാപാത്രമായാണ് പൃഥ്വിരാജ് ചിത്രത്തിൽ അഭിനയിച്ചത്. ശ്രുതി ഹാസനാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. ജഗപതി ബാബു, ബോബി സിംഹ, ശ്രീയ റെഡ്ഡി എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തിയത്. നാനൂറ് കോടിക്ക് മുകളിലാണ് സലാറിന്റെ ബഡ്ജറ്റ്. രവി ബസ്രൂറാണ് ചിത്രത്തിനു വേണ്ടി സംഗീതം ഒരുക്കിയത്. ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ വിജയ് കിരഗന്ദൂറാണ് ചിത്രം നിർമ്മിച്ചത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗമാണ് Salaar part one the ceasefire എന്ന പേരിൽ ഇറങ്ങിയത്. India, Europe, Middle East, Africa തുടങ്ങിയ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച ഒരു മാസ് ആക്ഷൻ അഡ്വഞ്ചർ ചിത്രമാണ് സലാർ. കേരളത്തിൽ സലാർ വിതരണം ചെയ്യുന്നത് പൃഥ്വിരാജിന്റെ പ്രൊഡക്ഷൻസ് ആണ്. ഒ ടി ടി റൈറ്റ്സിന് സലാറിന് നൂറ്റി അറുപത് കോടി രൂപയാണ് ലഭിച്ചത് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.